നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് വളരെ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു പ- പ്രയോഗമാണ് Police Mechanism എന്ന വാക്ക്. അതിൻ്റെ അർത്ഥം പോലീസിന്റെ പ്രവർത്തന രീതി നിയന്ത്രിക്കുന്ന മുഴുവൻ സംവിധാനങ്ങളും നടപടികളും എന്നാണ്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിയമം നടപ്പാ നട- നടപ്പാ- നടപ്പിലാക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനുമായി പോലീസ് സ്വീകരിക്കുന്ന സംഘടനാപരമായ ഒരു സ്ട്രക്ചർ എന്നിവയെല്ലാം ചേർത്ത് മൊത്തത്തിൽ പറയുന്ന ഒരു പദമാണ് Police Mechanism എന്നത്. ഉദാഹരണമായി പോലീസിന് ഇന്റലിജൻസ് മെക്കാനിസം ഉണ്ട്, അതായത് കുറ്റകൃത്യങ്ങൾ മുൻകൂട്ടി തടയുന്നതിന് വേണ്ടിയുള്ള സംവിധാനം. അതുപോലെ തന്നെ ലോ ആൻഡ് ഓർഡർ മെക്കാനിസം ഉണ്ട്, പൊതുജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉറപ്പാക്കുക അല്ലെങ്കിൽ ക്രമസമാധാനം ഉറപ്പാക്കുക എന്നുള്ളത്. ട്രാഫിക് കൺട്രോൾ മെക്കാനിസം ഉണ്ട്, ഗതാഗത നിയന്ത്രണം, കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന, അതുപോലെ തന്നെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മെക്കാനിസം ഉണ്ട്. ജനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി പോലീസിംഗ് മെക്കാനിസം ഉണ്ട്. ജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നതിനുള്ള redressal mechanism, police station, online complaints system, help line, പോലീസിനെതിരെ പരാതി നൽകാനുള്ള ഒരു പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ട്. അതുപോലുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്ര- മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്ര ഏജൻസികളും ഉണ്ട്. അതും ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ മെക്കാനിസം ആണ്. അതായത് C B I, N I A, C R P F, B S F, I T B P പോലുള്ള സെൻട്രൽ ഫോഴ്സുകൾ, അതുപോലുള്ള അതുപോലെ പോലീസിലെ അത്യാധുനിക സംവിധാനങ്ങളായ മോഡേൺ മെക്കാനിസം അതുമുണ്ട്. എന്താണ് മോഡേൺ മെക്കാനിസം എന്ന് പറയുമ്പോൾ C C T N S, crime and criminal tracking network system. അപ്പോൾ പോലീസിലെ എല്ലാ പ്രവർത്തനങ്ങളെയും കുറ്റവാളികളുടെ ഡാറ്റാബേസ് അടക്കം ഡിജിറ്റലായി ഒരേ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ ബന്ധിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ C C T N S എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ സൈബർ ക്രൈം സെല്ലുണ്ട്, ഫോറൻസിക് സപ്പോർട്ട് മെക്കാനിസം ഉണ്ട്, C C T V digital surveillance system ഉണ്ട്, ഡ്രോൺസ് ഉണ്ട്. അതുപയോഗിച്ച് ഡ്രോൺസ് ഉപയോഗിച്ച് നിരീക്ഷണവും നിങ്ങൾക്കറിയാം, നിരീക്ഷണവും നിയന്ത്രണവും ഒക്കെ കുറ്റാന്വേഷണവും ഒക്കെ നടത്തുന്ന ഒരു Police Mechanism ഉണ്ട്. ഈ പോലീസ് മെക്കാനിസത്തിന്റെ പ്രാധാന്യം എന്താണെന്നാൽ സമൂഹത്തിൽ നിയമത്തിന്റെ ആധിപത്യം ഉറപ്പാക്കുക, കുറ്റകൃത്യങ്ങൾ തടയുക, പൗരന്മാരുടെ അവകാശങ്ങളും സുരക്ഷയും സംരക്ഷിക്കുക, ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ശക്തമായ പിന്തുണ നൽകുക. പോലീസിന്റെ പ്രാ- പ്രധാന ഒരു ലക്ഷ്യം രാജ്യത്തെ ക്രമസമാധാനം നിലനിർത്തി ജനങ്ങൾക്ക് സമാധാന ജീവിതം ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഫലപ്രദമായ മെക്കാനിസം ഇല്ലെങ്കിൽ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങളും അക്രമങ്ങളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുപോലെ disaster management, women's and child protection തുടങ്ങിയ സംവിധാനങ്ങളൊക്കെയുണ്ട്. ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അത് പോ- അത് അവിഭാജ്യ ഘടകമാണ് പോലീസ് മെക്കാനിസത്തിൽ. ഇപ്പൊ ജുഡീഷ്യറിയും പോലീസും ജയിലും പോലീസ് കുറ്റവാളികളെ പിടി പിടികൂടുകയും തെളിവുകൾ ശേഖരിക്കുകയും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നത്. അപ്പോൾ Police Mechanism ഒരു രാജ്യത്തിൻ്റെ നാഡി ഞരമ്പാണ്. നിയമത്തിൻ്റെ ശക്തി ജനങ്ങളിൽ എത്തിക്കുകയും സുരക്ഷിതവും സമാധാനപരമായ ഒരു സമൂഹം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് പോലീസാണ്. അപ്പോൾ കുറ്റകൃത്യങ്ങൾ തടയാനും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനും ജനാധിപത്യം ശക്തിപ്പെടുത്താനും പോലീസ് സംവിധാനം ഇന്ന് അനിവാര്യമാണ്. ആധുനിക ലോകത്തിൽ ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരുന്നതിനൊപ്പം കുറ്റകൃത്യങ്ങളും സ്വാഭാവികമായി മാറിക്കൊണ്ടിരിക്കും. സൈബർ കുറ്റകൃത്യങ്ങൾ, ഭീകരവാദം, മയക്കുമരുന്ന് വ്യാപനം തുടങ്ങിയ വെല്ലുവിളികളെ നേരിടാൻ പോലീസ് സംവിധാനമാണ് സമൂഹത്തിന് എന്നും അഭയം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ യാത്രകൾ, വ്യാപാര ഇടപാടുകൾ, പൊതുപരിപാടികൾ എന്നിവയെല്ലാം പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ സംവിധാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ അതുപോലെ തന്നെ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഇപ്പോൾ ഹാക്കിംഗ്, ഇപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ, ഷോപ്പിംഗ്, സോഷ്യൽ മീഡിയ ഇടപെടലുകൾ എല്ലാം സൈബർ പോലീസ് മെക്കാനിസത്തിൻ്റെ പിന്തുണയിലാണ്. ഹാക്കിംഗ്, മറ്റു തട്ടിപ്പുകൾ, ഡാറ്റ മോഷണം എന്നിവ തടയുന്നത് പോലീസിന്റെ പുതിയ ഉത്തരവാദിത്തമാണ്. ഇത്തരം സംവിധാനങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ ജനങ്ങൾക്ക് ഭയം കൂടും, സാമൂഹിക ജീവിതം അസ്വസ്ഥമാകും, അക്രമം അരങ്ങുവാഴും. അപ്പോൾ അതുപോലെ പ്രളയം, തീപിടുത്തം, അപകടം എന്നിവയൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസിന്റെ ഒരു മെക്കാനിസമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിക്കുന്നത്, മുഖ്യ സഹായി. കുറ്റകൃത്യമില്ലാത്ത ഒരു സമൂഹത്തിനെ പുരോഗതി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ലോകമെമ്പാടും കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതിനാൽ Police Mechanism ഇല്ലാത്ത ഒരു രാഷ്ട്ര സംവിധാനത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും ആകില്ല. അതുപോലെ Police Mechanism മനുഷ്യാവകാശവുമായി ബന്ധപ്പെടുത്തിയാൽ പോലീസ് സമൂഹത്തിന് ഒരു രക്ഷാ കവചം ആയിരിക്കണം, അല്ലാതെ ഒരു ഭയപ്പെടുത്തുന്ന സംവിധാനമല്ല വേണ്ടത്. പോലീസിന് ലഭിക്കുന്ന അധികാരം തെറ്റായി ഉപയോഗിക്കുമ്പോഴാണ് മനുഷ്യാവകാശ ലംഘനം ഉണ്ടാകുന്നത്. ഉദാഹരണം, പോലീസ് കസ്റ്റഡി പീഡനം, വ്യാജ എൻകൗണ്ടർ, സമാധാനപരമായി നടത്തുന്ന പ്രതിഷേധങ്ങളിൽ അന്യായമായ അറസ്റ്റ്, അങ്ങനെയൊക്കെ ചില ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ Police Mechanism പ്രവർത്തിക്കുന്നത് പോലീസുകാർ മുഖേനയാണ്. അതിനാൽ ഒരു പോലീസുകാരൻ ഒരു വ്യക്തി മാത്രമല്ല, അയാൾ നിയമത്തിന്റെ പ്രതിനിധിയും രക്ഷകനും ലോ ആൻഡ് ലോ എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സറും കൂടിയാണ്. തെറ്റ് സംഭവിച്ചാൽ പോലും ഒരു പോലീസുകാരനെ ആക്രമിക്കുകയോ അയാളുടെ ജോലി തടസ്സപ്പെടുത്തുകയോ എന്തെങ്കിലും പ്രതികാര നടപടികളോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് സാധാരണ വ്യക്തിയെ ആക്രമിക്കുന്നതിനേക്കാൾ ഗുരുതരമായ കുറ്റവും നിയമത്തോടുള്ള വെല്ലുവിളിയും മനുഷ്യാവകാശ ലംഘനവുമാണ്. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം പോലീസുകാരനെതിരെ ഉണ്ടെങ്കിൽ അത് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. അതും ഈ മെക്കാനിസത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അത് മനുഷ്യ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനിലോ കോടതിയിലോ പരാതി കൊടുക്കാവുന്നതാണ്.
അതായത് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം നിയമത്തിൻ്റെ വഴിയിലൂടെ ആണെന്ന് എന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.